അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം മെയ് ഒന്ന് വരെ ജന്മത്തിലും അതിനുമേൽ ധനകുടുംബ സ്ഥാനത്തും ശനി ലാഭത്തിലും രാഹുകേതുക്കൾ ദുരിതശത്രുസ്ഥാനത്തും ആയതുകൊണ്ട് തന്നെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യമായ സമയമാണ്. കുറച്ചു കാലമായിട്ട് അനുഭവിച്ചു വന്നിരുന്നതായ ദുഃഖ ദുരിതങ്ങൾക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിലെ അംഗങ്ങളുമായുള്ളതായിരിക്കുന്ന അകൽച്ചയ്ക്കും മാറ്റങ്ങൾ സംഭവിക്കും. ഇഷ്ടബന്ധുജന സമാഗമത്തിനും ഇട കാണുന്നുണ്ട്. പ്രവർത്തന മേഖലയിൽ ഉന്നതിയും പരിഗണനയും ലഭിക്കുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾക്കും സന്താന സൗഭാഗ്യത്തിനും ഈ വർഷം യോഗം കാണുന്നു. ശത്രുശല്യവും ആരോപണവും ഉണ്ടായേക്കാമെങ്കിൽ കൂടി എതിരാളികളെ നേരിട്ട് വിജയം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. വീടോ വാഹനമോ വാങ്ങുവാൻ കഴിയും. മറ്റുള്ളവർ ചെയ്യേണ്ടതായിരിക്കുന്ന ജോലികൾ സ്വയം ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും വന്നു ചേർന്നേക്കാം. ജനമധ്യത്തിൽ സ്വാധീനം വർദ്ധിക്കാനും ഈ വർഷം യോഗമുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും കലാരംഗത്തുള്ളവർക്കും വർഷം ഗുണകരമാണ്. അനാവശ്യമായിരിക്കുന്ന ചിലവുകൾ വർദ്ധിച്ചേക്കാം. വീഴ്ചാ ഭയത്തിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റും വളരെയധികം ശ്രദ്ധിക്കണം. നേത്രസംബന്ധമായും ഉദരസംബന്ധമായും ഉള്ളതായിരിക്കുന്ന രോഗങ്ങൾക്കും സാധ്യത കാണുന്നു. ദോഷപരിഹാരാർത്ഥമായി ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായിരിക്കുന്ന കർമ്മങ്ങൾ നടത്തുന്നതും സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ജപിക്കുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.
ഭരണി നക്ഷത്രം. കർമ്മമേഖലയില് പ്രതീക്ഷിച്ച തരത്തിലുള്ളതായിരിക്കുന്ന മാറ്റങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. ഉന്നത രംഗത്തുള്ള വ്യക്തികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും യോഗമുണ്ട്. അനുഭവിച്ചു വന്നിരുന്നതായ മനസ്സംഘർഷങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകാര്യസിദ്ധി, കുടുംബ ജനാനുകൂലത, ഗൃഹനിർമ്മാണ യോഗം തുടങ്ങി നിരവധി സൽഫലങ്ങൾക്ക് ഈ വർഷം സാക്ഷ്യം വഹിക്കുന്നതാണ്. ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായ മറുപടികൾ ലഭിക്കും. അകൽച്ചയിലായിരുന്ന ബന്ധുക്കളുമായിട്ട് യോജിക്കുവാനും ഇട കാണുന്നുണ്ട്. ദൂരദേശ യാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വർഷം ഗുണകരമാണ്. സാമ്പത്തികമായും ഏറെ പ്രതീക്ഷയുള്ള ഒരു വർഷമാണിത്. മിച്ചം പിടിക്കുവാനും വസ്തുവകകൾ വാങ്ങുവാനും യോഗമുണ്ടെങ്കിൽ കൂടിയും കരുതലോടുകൂടി ധനമിടപാട് നടത്തേണ്ടതുണ്ട്. ചതിപ്രയോഗങ്ങൾ നിമിത്തമായിട്ട് ധനനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്.
വയറിനെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളോ ദേഹത്തിൽ മുറിവ് കൊണ്ട് മുറിവ് ഉണ്ടാകുവാനോ സാധ്യത പൊതുവെ കാണുന്നു. യാത്രാവേളകളിലും കരുതൽ വേണ്ടതായുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. ദോഷപരിഹാരാർത്ഥമായി ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ കൂവളമാല വഴിപാട് നടത്തുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.